എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ
അല്ല മേഡം, എന്തിനാ പോയി മേടിച്ചത്? എന്തിനു പോയി കൈപ്പറ്റി? എന്റെ പേരിലല്ലല്ലോ അയച്ചത്, എനിക്ക് അതിൻ്റെ അകത്ത് എന്ത് ബന്ധമാണുള്ളത്? എന്റെ പിള്ളേരുടെ പേരിലല്ലയോ, ഞാൻ കൈപ്പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾ എന്തിനു പോയി കൈപ്പറ്റി? ഇപ്പോ ഇന്ന് 23-ാം തീയതിയാണ്, ഞാൻ ഇപ്പോഴാണ് പോയി കൈപ്പറ്റുന്നത്. ഞാൻ കൈപ്പറ്റുന്നതിന് മുമ്പ് തന്നെ ഈ നോട്ടീസ് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്, അത് ബിഷപ്പ് അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ രണസുന എത്തിയിട്ടുണ്ട്. എന്തായാലും നോട്ടീസ് പോയി അങ്ങോട്ട് കൈപ്പറ്റി കേട്ടോ. കൈപ്പറ്റി ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പരിണിത ഫലങ്ങൾ പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ല, കൂട്ടുകാരികൾ അവിടെ ചെന്നിട്ടുണ്ട്, കൂട്ടുകാരികൾ പറഞ്ഞു കൊടുത്താണോ എന്ന് അറിയത്തില്ല. എന്തായാലും പോയി ലീഗൽ നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ്. കൈപ്പറ്റിയതുമല്ല, പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കിയേ. ആഹാ,
ഫ്രണ്ട്സ്, ഞാനിപ്പോ വന്നത് നമ്മുടെ വിവാദപരമായ ബിഷപ്പ് അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. ഓക്കെ, ഇപ്പോഴാണ്. ഇന്ന് എത്രാം തീയതി ചോദിച്ചു?
ഇന്ന് 24 അല്ലേ മധുചേട്ടാ?
ഓ, ഇന്ന് 20 നല്ല ആളോടാ ചോദിച്ചെന്റെ ചേച്ചിയോടാ.
ഇന്ന് 24. നല്ല ആളോ? 23, 23.
ഇന്ന് 23-ാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
ബിഷപ്പ് ഏതായാലും ഇതിന്റെ ആദ്യ കോപ്പി ബ്ലോഗർമാർക്ക് തന്നെയാ കൊടുത്തത്.
ആ ബ്ലോഗർമാർക്ക് തന്നെ ബിഷപ്പ് കൊടുത്തായിരിക്കും. എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നത്.
ഓ, ഇവിടെ രേണുസുധിയും രേണുസുധിയുടെ തൊട്ടടുത്ത് നിന്ന് ചേച്ചിയും പറയുകയാണ് ബിഷപ്പ് തന്നെയാണ് അയച്ചു കൊടുത്തിരിക്കുന്ന ബ്ലോഗർമാർക്കെന്ന്. അല്ല, ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എറണാകുളത്തു നിന്ന് വക്കീൽ ഓഫീസിൽ നിന്നാണ് നോട്ടീസ് എത്തിയിരിക്കുന്നത്. ഒന്ന് തുറന്നു വെച്ച് വായിക്കണം കേട്ടോ. അപ്പം വക്കീൽ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഒരു സാധനമാണല്ലോ. അപ്പൊ വക്കീൽ ഓഫീസിൽ നിന്ന് തന്നെ നമുക്കും കിട്ടാനുള്ള സാധ്യതകളില്ലേ? ഓക്കെ, ആട്ടെ പോട്ടെ, ഞങ്ങൾക്ക് ബിഷപ്പ് തന്നെ അയച്ചു തന്നെങ്കിൽ എന്താണ് അദ്ദേഹത്തെ നീ നാറ്റിച്ച പോലെ വേറെ ആരെങ്കിലും നാറ്റിച്ചിട്ടുണ്ടോ? ഉണ്ടോ? നീ തന്നെയല്ലേ അദ്ദേഹത്തെ വളരെ മോശമായിട്ട് നാറ്റിച്ചത്. എന്നിട്ട് നീ ഇപ്പോഴും പുച്ഛം, നിനക്കിത് കൈപ്പറ്റാൻ ഒരു താല്പര്യവും ഇല്ലെന്നൊക്കെയാ നീ പറഞ്ഞത്. എന്റെ പേര് തന്നിട്ടില്ല, എന്റെ കുഞ്ഞിന്റെ പേരിലാ തന്നേക്കുന്നതൊക്കെ. പിന്നെ നീ എന്തിനിപ്പോ പോയി കൈപ്പറ്റിയത്? നിനക്കറിയാം കൈപ്പറ്റിയില്ലെങ്കിൽ 8ന്റെ പണി കിട്ടുമെന്ന്, ഇല്ലേ? അത് കിട്ടുമെന്ന് നിനക്ക് കൃത്യമായിട്ടറിയാം. അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് നീ പോയിട്ടൊന്ന് വായിച്ചു നോക്കണം. വായിച്ചു നോക്ക്. 7 ദിവസത്തിനകം നീ ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞത് എല്ലാ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിനക്ക് കിട്ടുന്ന പണി എന്താവണമെന്നുള്ളത് അതിൻ്റെ അകത്ത് നോക്ക്. പിന്നെ നീ അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ മതത്തെ ഒക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് നീ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നീ അദ്ദേഹത്തെ വിഷപാമ്പെന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് തുടങ്ങി നീ അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്. നീ അദ്ദേഹത്തോട് ക്ഷമ പറയാതെ, നീ അദ്ദേഹത്തോട് മാപ്പ് പറയാതെ കാര്യങ്ങൾക്ക് ഒരു തീർച്ച വരത്തില്ല എൻ്റെ കുഞ്ഞെ. അല്ലെങ്കിൽ നീ പായും തലണ എടുത്തോണ്ട് ഇറങ്ങിക്കോ നീ അവിടുന്ന്. ദാനം കിട്ടിയ വീട്ടിൽ കിടന്നിട്ട് നിനക്ക് കുന്തളിപ്പ് കൂടുതൽ. നീ സഹായം ചെയ്തവരിൽ നിന്ന് സഹായമെല്ലാം മേടിച്ചിട്ട് നിന്റെ ഒരു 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 തൊലിഞ്ഞ വർത്തമാനം കൂടെ. ഓക്കെ, ബാക്കിയോടെ കേട്ടു നോക്ക്.
എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നത് തോന്നുന്നു.
ഈ സാധനം എനിക്ക് കിട്ടുന്നതിന് മുന്നേ രേണു സുധി സുധി ലയത്തിന് കിട്ടുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാരിട്ട് അലക്കുന്ന കണ്ട്. എന്തായാലും എനിവേ ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. എന്റെ മാത്രമാണ് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നത്.
മതിയല്ലോ, നിങ്ങളുടെ മാത്രം കൈപ്പറ്റിയാ മതി. കിച്ചുവിന്റെ കിച്ചു കൈപ്പറ്റിക്കോളൂ. കൈപ്പറ്റിയില്ലെങ്കിൽ അത് തിരിച്ചവിടെ എത്തുകയാണെങ്കിൽ അത് പിന്നത്തെ കഥയാണ്. ഇത് വേറെ ആരായിട്ട് പറഞ്ഞു കൊടുത്തെന്ന് തോന്നുന്നു, അതുകൊണ്ടാ പോയി കൈപ്പറ്റിയിരിക്കുന്നത്. അത് കൈപ്പറ്റിയില്ലെങ്കിൽ മോളെ നിനക്ക് വേറെ വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് ആരോ പറഞ്ഞു കൊടുത്തു, അതിന്റെ ഭാഗമായിട്ട് പോയി കൈപ്പറ്റിയതാണ്. പിന്നെ ഈ പുള്ളിക്കാരി ഫിറോസിനെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടു നോക്കിയേ. ഫിറോസിനിട്ട് താക്കീതാണ്, ഫിറോസിനെ അങ്ങോട്ട് തെറി വിളിക്കാൻ വന്നതാണ്, പക്ഷെ തെറി വിളിക്കാതെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് കണ്ടു നോക്കിയേ. പുള്ളി വേറെ ലെവലാ പുള്ളിക്കാരി.
അതെ, KHDC ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ,
അല്ല അല്ല അല്ല, അങ്ങനൊന്നും അല്ല, എടാ പോടാന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. എന്തിനാ ഇങ്ങനെ വാക്കുകൾ മാറ്റി മാറ്റി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നേരം പറഞ്ഞു ബിഷപ്പ് അയച്ച പേപ്പർ പോയി കൈപ്പറ്റത്തില്ലെന്ന്, ഇപ്പൊ ദേണ്ട് മാറ്റി പറയുന്നു. ഈ വാക്കിന് ഒരു വിലയുള്ള ടീം അല്ല അല്ലയോ? അത് ഇല്ല. ആ ഓക്കെ, പറഞ്ഞോ.
ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടല്ലോ, എൻ്റെ അപ്പനെ എന്നെ നാറി ചെറ്റേന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയും ചെറ്റേ ആയത്?
ആ നിങ്ങൾക്ക് എപ്പോഴാ ഞാൻ നാറിച്ചറ്റെ ആയത്? ഞാൻ നിങ്ങൾക്കല്ലേ വീട് വെച്ച് തന്നെ ഫിറോസ്? നിങ്ങൾക്കല്ലേ ഞാൻ ഉപകാരം ചെയ്തത്? അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്ന് ഞാൻ നാറിച്ചറ്റയായി? ആഹാ ഫിറോസേ, നിങ്ങൾ കേട്ടല്ലോ. ആ ഇവിടെ റെസ്പെക്ട് കൊടുക്കണം ഈ പറയുന്ന രേണുവിന്. കാരണം രേണുവാണ് നിങ്ങൾക്ക് വീട് വെച്ച് തന്നത്, രേണുവാണ് പിന്നെ ബിഷപ്പിന് സ്ഥലം കൊടുത്തത്. അപ്പൊ ഈ രേണുവിനാണ് റെസ്പെക്ട് കൊടുക്കേണ്ടത്. ചുമ്മാ നിങ്ങൾ തെറ്റിദ്ധരിച്ച് ഇവർക്കൊന്നും ബുദ്ധിയില്ല.
നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയും ചെറ്റേ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണു സുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അടുത്ത ട്രാപ്പ് ഈ പറയുന്ന ആർക്കാണ്? ഫിറോസിനാണ്. ഫിറോസിന് ഞാൻ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു കണക്ഷനൊക്കെ ആയിരുന്നു നമ്മൾ തമ്മിൽ. ഞാനും അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, ഫിറോസ് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് തന്നെയായിരുന്നു ബിഷപ്പിന്റെ കാര്യത്തിലും പറഞ്ഞേക്കണേ. ഞാനും ഈ പറയുന്ന ബിഷപ്പും തമ്മിൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അയക്കുന്നുണ്ടായിരുന്നു, ഞാനും അയക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫോൺ റെക്കോർഡുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബിഷപ്പിനെ ഇട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ ഇട്ടേക്കുവാണ്. കാരണം ഏത് സമയത്തും പൊട്ടിക്കുമെന്നാ പറഞ്ഞേക്കണേ, ഏത് ആ കോൾ റെക്കോർഡ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഫിറോസിനോടും പറയുകയാണ്, നമ്മൾ തമ്മിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുമായിരുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എന്നാണ് ഇങ്ങനെയൊക്കെ തോന്നിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി.
ഇപ്പോഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എൻ്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഇനി മേലെ എന്നെ നാറി ചെറ്റയെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എൻ്റെ സംസ്കാരം, മനസ്സിലായോ? അപ്പം ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
ആ എന്താ ഇക്ക ഇങ്ങനെ? നിങ്ങൾക്ക് ഇപ്പോഴാണോ ഈ രേണു സുധി നാറിയും ചേട്ടയൊക്കെ ആയത്? നിങ്ങൾക്ക് വീട് വെച്ച് തന്ന ആളല്ലയോ? എന്താ ഇത്? നിങ്ങളല്ലയോ ഈ പറയുന്ന രേണുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്? രേണു എവിടെങ്കിലും പോയി നിങ്ങളെ മോശമാക്കി പറഞ്ഞോ? നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ലയോ എന്ന രീതിയിലൊക്കെ രേണു പറയുന്നത്. എന്നാൽ ഈ പറയുന്ന തങ്കച്ചനെയും ഈ പറയുന്ന രേണുവിനെയും ഈ ഫിറോസ് കുറ്റം പറയാൻ കാരണം എന്താണ്? ഈ ഫിറോസിനെയും അതോടൊപ്പം തന്നെ ബിഷപ്പിനെയൊക്കെ ഇങ്ങനെ നാറ്റിച്ചത് കൊണ്ടല്ലേ? എന്നിട്ട് ഇവള് വന്നിരുന്നിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവളാണ് ഫിറോസിന് വീട് വെച്ച് കൊടുത്തതെന്ന്, ഇവളാണ് ബിഷപ്പിന് സ്ഥലം കൊടുത്തതെന്ന് എന്ന രീതിയിലാണ് ഇവള് വന്നിരുന്നിട്ട് സംസാരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു ഫിറോസേ? നിനക്കും ഉണ്ട് അടുത്ത പണി. നീ ചാറ്റ് ചെയ്തതൊക്കെ അവിടെ ഉണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് പറയണേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ തമ്മിൽ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന നിനക്ക് എന്നാ ഞാൻ കൊള്ളരുതാത്തവളായേ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പം ഈ പറയുന്ന ഫിറോസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഫിറോസിനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ പറഞ്ഞതൊന്നും പുള്ളിക്കാരി അല്ല. അതാണ് പറഞ്ഞത്, വാക്കിന് വിലയില്ലാത്തതും ഏതാ വിട്ട കാറ്റ് പോലെ പുള്ളിക്കാരിയുടെ അവസ്ഥ. എങ്ങനെ ഇരിക്കുന്നു? അതായത് ഇപ്പം കൂട്ടുകാരികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരി ഈ മറ്റേ എന്താ പറയാ ഫേസ്ബുക്കിന്റെ അകത്ത് ഒരു ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ട്, ഈ പറയുന്ന രേണുവിന്റെ വീട്ടിലാണ്. അപ്പൊ എല്ലാവരുടെ കൂടി ഇരുന്നിട്ട് ഇനി ഏതെങ്ങാനും താമസിക്കാതെ ലൈവുകൾ പ്രതീക്ഷിക്കാം. ഈ പറയുന്ന സജീന ചേച്ചി ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ പോയി കഴിഞ്ഞാൽ അങ്ങ് അതിര് കടന്നു പോകും. ഞാൻ പിന്നെ പല കാര്യങ്ങളും പറയും. അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ചേച്ചി പറഞ്ഞു വെച്ചത് ബിഷപ്പിനെ കുറിച്ച് തന്നെയാണ്. ബിഷപ്പിന്റെ എന്തോ കഥകളൊക്കെ എനിക്ക് പറയാനുണ്ടെന്നൊക്കെയാണ്. നിങ്ങൾ കഥ പറഞ്ഞിങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. നിങ്ങൾ ഇനിയും ബിഷപ്പിനെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞാൽ നന്നായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കേസിൽ 25 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം ഉള്ളത്. ഇനിയും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബമല്ല, നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ വസ്തുവുണ്ടോ എല്ലാം വിറ്റാൽ പോലും തീരത്തില്ല. കാരണം കേസ് അത്രമാത്രം കട്ടിയുള്ള കേസാണ്. ഇനി നിങ്ങൾ പറയുകയാണെങ്കിൽ അത് കടുക്കട്ടിയായിട്ടുള്ള അങ്ങോട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം പ്രേക്ഷകരെ. ബൈ.